95-ാമത് സൗദി ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് വിവിധ പരിപാടികളാണ് രാജ്യത്തുടനീളം നടന്നു വരുന്നത്. ഇത്തവണ 14 നഗരങ്ങളിലാണ് ഫയർ വർക്സ് വെടിക്കെട്ട് ആസ്വദിക്കാൻ സാധിക്കുക. രാജ്യത്തിന്റെ ചൈതന്യം വിളിച്ചോതുന്ന രീതിയിൽ വർണ്ണാഭമായിട്ടുള്ള ഒരു ഫയർ വർക്സ് ഇത്തവണ ഉണ്ടാകുമെന്നാണ് അതോറിറ്റി പറയുന്നത്. riyadh ഇലുള്ളവർക്ക് ബൻബാൻ ഏരിയയിലാണ് വെടിക്കെട്ട് പ്രദർശനം ഉണ്ടായിരിക്കുക. dammam ഇലുള്ളവർക്ക് വാട്ടർ ഫ്രണ്ട് കടൽ തീരത്തും അതുപോലെ തന്നെ jeddah ഇലാവട്ടെ jeddah ആർട്ട് പ്രൊമനേഡിലുമാണ് ഈ വെടിക്കെട്ട് ഫയർ വർക്സ് ആളുകൾക്ക് ആസ്വദിക്കാൻ സാധിക്കുക. 7 മിനിറ്റോളം ഉണ്ടാകുമെന്നാണ് അതോറിറ്റി അറിയിക്കുന്നത്. മദീനയിൽ കിങ് ഫഹദ് സെൻട്രൽ പാർക്കിലും Taif Al Radaf park, Arar public park, Tabuk central park, Jazan North Corniche, Buraidah King Abdullah National Park, Amir Abdullah Ilah Culture Centre Sakaka, അബഹയിൽ Al Matar park, Al Baha Amir Husam park എന്നിവിടങ്ങളിലാണ് സെപ്റ്റംബർ 23 രാത്രി 9 മണിക്ക് ഫയർ വർക്സ് ഉണ്ടായിരിക്കുക. നെജറാനിലെ കിങ് സൗദ് പാർക്കിൽ സെപ്റ്റംബർ 24 രാത്രി 9 മണിക്കായിരിക്കും വെടിക്കെട്ട് പ്രദർശനം നടക്കുക.